രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. ഷൊർണൂർ നഗരസഭയിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട കുളപ്പുള്ളി മേൽമുറി നഗറിലെ പാത ശുചീകരിച്ച് ബിജെപി ഏരിയ കമ്മിറ്റി. മുൻ വാർഡ് കൌൺസിലറും ബിജെപി മണ്ഡലം സെക്രട്ടറിയുമായ എം കെ വിപിൻനാഥ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ കുത്തനെയുള്ള ഈ പാതയിൽ വെള്ളമൊഴുകി പൂപ്പൽ പിടിക്കുകയും യാത്രക്കാർ വഴുക്കി വീഴുകയും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പ്രയാസം നേരിടുകയും ചെയ്തിരുന്നു. നിരവധി ജനങ്ങൾ തിങ്ങിവസിക്കുന്ന പ്രദേശത്തേക്ക് സഞ്ചരിക്കുന്നതിനുള്ള ഒരു റോഡ് കൂടിയാണിത്. ബിജെപി മേൽമുറി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രഷർ വാഷർ പമ്പ് ഉപയോഗിച്ച് വഴുക്കൽ നിറഞ്ഞ റോഡ് ശുചീകരിച്ച് ഗതാഗത ക്ലേശം പരിഹരിച്ചത്. Area president Vinod, general secretary Nisha Sudevan, booth president K K Manoj, Mebin Mohan, B Sudarshan, E K Anushakh, Sarath, Sajini Manikandan, Pradeep തുടങ്ങിയവർ ശുചീകരണ യജ്ഞത്തിന് നേതൃത്വം നൽകി. Right vision news, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.